ആത്യന്തികമായി മഹാഭാരതം ഒരു ട്രാജഡിയല്ലേ?
അല്ലല്ലേ, അതെങ്ങനെ ട്രാജഡി ആവുന്നു?
ആരെന്ത് നേടി?
അത് വേറെ പ്രശ്നമാണ്. ആരെന്ത് നേടി എന്നുള്ളതല്ല, ജനങ്ങളോട് ചോദിക്കണം.
ഈ ഉപരിപ്ലവമായി കാണുന്ന കുറെ ചതിയും വഞ്ചനയും മാത്രമേ ഉള്ളൂ മഹാഭാരതത്തില്.
നമ്മൾ രാജാക്കൻ
അതിന്റെ സത്ത ശാന്തമാണോ?
ശാന്തമാണ്. ദുരന്തപരമായ തെറ്റ് എന്ന് വരുന്നത് എങ്ങനെ വരുന്നതാണ്? ഒരു ദുരന്തമുണ്ട് അവർക്ക്. ഇത് സ്വർഗത്തിലേക്കാണ് പോയത്. അവിടെ എന്താ ദുരന്തമുള്ളത്? ഭൂമിയിലതിനേക്കാളും നല്ല ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തത്. ജീവിതം, ഒരു വ്യക്തിയുടെ ജീവിതം ആ വ്യക്തിയുടെ വർത്തമാനകാല സാന്നിധ്യം കൊണ്ട് അവസാനിക്കുന്നില്ല. അയാൾക്കൊരു ഭൂതകാല സാന്നിധ്യം ഉണ്ടായിരുന്നു, വിദൂര ഭൂതകാലത്തിൻ്റെ മഹനീയമായ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിദൂര ഭാവിയുടെ മഹനീയ സാന്നിധ്യങ്ങളും ഉണ്ടാകും അയാൾക്ക്.
കുറച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തന്നെ ഈ മാഷ് തന്നെ അടുത്ത കാലത്ത് ഈ പറയുന്ന Krishna ന്റെ ലജ്ജയെക്കുറിച്ച് എഴുതിയിരുന്നു.
ആ ആ ഓ അതിനെന്താ?
അതൊക്കെ ഈ പറയുന്ന ആ ഒരു ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കാതെ വരികയും ഒരു ദുരന്ത പര്യവസായിയാകുകയും ചെയ്യുന്ന.
ആ ഇല്ല, ദുരന്ത പര്യവസാനം എന്നല്ല, ദുരന്തമില്ല. ഇയാൾക്ക് ദുരന്തമുണ്ടായതെന്താണ്? അയാൾ അച്ഛനെ കൊന്നു അറിയാതെ. അച്ഛനെ അറിയാതെ കൊന്നിട്ട് ഈഡിപ്പസ് അച്ഛനെ അറിയാതെ കൊന്നു. അമ്മയാണെന്നറിയാതെ അമ്മയെ വിവാഹം കഴിച്ചു. അമ്മയാണെന്നറിയാതെ അമ്മയിൽ സന്തതികളെ ജനിപ്പിച്ചു. അതൊക്കെയാണ് ദുരന്തമായത്. ഇതൊന്നും ദുരന്തം സംഭവിക്കുന്നില്ല. ഇവിടെ അച്ഛനെ കൊന്നാത്തരെ അറിഞ്ഞുകൊണ്ടാണ് കൊല്ലുന്നത്. എന്തിനാണ് കൊല്ലുന്നത്? അത് ധർമ്മത്തിന് വേണ്ടിയാണ്. എന്തിനാണ് ധർമ്മത്തിന് വേണ്ടി കൊല്ലുന്നത്? അവരെല്ലാം ധർമ്മത്തിനെതിരായതുകൊണ്ടാണ്. ധർമ്മമാണ് നിലനിൽക്കേണ്ടത്. സനാതനമായ ഒരു ധർമ്മമുണ്ട്. സനാതനമായ ധർമ്മം എന്ന സങ്കല്പം ഇറ്റേണൽ വാല്യൂസ് എന്നുള്ള സങ്കല്പമല്ല. വാല്യൂ എന്ന് പറഞ്ഞാൽ മനുഷ്യനൊരിക്കലും എത്താൻ പാടില്ലാത്ത ആദർശത്തിൻ്റെ പരമസ്ഥാനം എന്നാണ് അതിനെ നിർവചിച്ചിരിക്കുന്നത് അരിസ്റ്റോട്ടൽ. ആ നിർവചനമാണ് പാശ്ചാത്യ ദേശത്തെല്ലാം യൂറോപ്പിലെല്ലാം അനുവർത്തിച്ചു പോന്നിട്ടുള്ളത്, അംഗീകരിച്ചു പോന്നിട്ടുള്ളത്. അതിലേക്ക് മനുഷ്യന് എന്നും പ്രയാണം ചെയ്തുകൊണ്ടിരിക്കാനേ സാധിക്കൂ, അതിലെത്തുകയില്ല. അതൊരു അനഭിഗമ്യമായ സ്വപ്നഭൂമിയാണ്. മൂല്യം ഒരു സ്വപ്നഭൂമിയാണ്, അതൊരു വാഗ്ദത്ത ഭൂമിയാണ് മൂല്യം. അല്ല, ചെന്നെത്താൻ സാധിക്കില്ല. അങ്ങോട്ട് ചെന്നെത്താനുള്ള പ്രയാണമാണ് മനുഷ്യജീവിതം. അങ്ങോട്ട് ചെന്നെത്തുന്നതിന് മുമ്പ് മനുഷ്യൻ അന്തരിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് അവിടെ എത്തുകയില്ല. സനാതനധർമ്മം അങ്ങനെയല്ല, അനുഷ്ഠിക്കാൻ പറ്റുന്നതാണ്, പ്രായോഗികമാണ്. നമുക്ക് അനുഷ്ഠിക്കാൻ മനസ്സില്ല, അത് വേറെ കാര്യമാണ്. എന്താ അനുഷ്ഠിക്കാൻ മനസ്സിലാത്തത്? നമ്മൾ മൂഢന്മാരായതുകൊണ്ട് നമുക്ക് അനുഷ്ഠിക്കാൻ മനസ്സില്ല, അത്രയേ ഉള്ളൂ. അതിന് വ്യാസനോ Krishna നോ നമ്മുടെ ഋഷിമാരോ നമ്മുടെ ചിന്തകന്മാരോ നമ്മുടെ ദാർശനികന്മാരോ നമ്മുടെ ലോക തത്വ ലക്ഷണ വിധായികളൊന്നും അതിന് ആളുകളല്ല. അവർക്കതിന് യാതൊരു ഉത്തരവാദിത്വമില്ല. അവർ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്തെന്നാൽ നിങ്ങൾക്ക് സുഖമുണ്ടാവും, നിങ്ങൾ സുഖമായി മരിക്കും. മരിക്കാൻ പഠിക്കലാണ് അദ്വൈത ദർശനം.
മരണത്തിൻ്റെ പാഠമാണ്. മരണത്തിൻ്റെ ബാലപാഠമല്ല, മരണത്തിൻ്റെ ആത്യന്തികമായ പാഠമാണ്. അദ്വൈത ദർശനത്തിൽ നിന്ന് തുടങ്ങുമ്പോൾ മരണത്തിൻ്റെ ബാലപാഠം പഠിച്ചു തുടങ്ങുകയാണ്. ജീവിതത്തിൻ്റെ മാത്രമല്ല, ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും താത്വിക പാഠം ആണ് അദ്വൈത ദർശനം സംവഹിക്കുന്നത്. അങ്ങനെ ഒരു ദർശനമില്ല അവർക്ക്. അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു ചിന്തയുമില്ല. അതുകൊണ്ട് ജീവിതത്തോട് എല്ലാം അവസാനിച്ചു. പിന്നെ കവികൾ ചില സാങ്കല്പികമായിട്ട് ചില പുനർജന്മ സൂചനകൾ വരുമെന്ന് മാത്രമേ ഉള്ളൂ. അത് സ്വപ്നവർണ്ണനയുടെ മറ്റൊരു ടെക്നിക്ക് എന്ന നിലയിലാണ്, അല്ലാതെ അതൊരു ചിന്താപദ്ധതിയായി അവിടെ വളർന്നു വന്നിട്ടില്ല. അതുകൊണ്ടാണ് ട്രാജിക് ഫ്ലോ വരുന്നത്. മരിക്കുന്നത് ഒരിക്കലും ട്രാജഡി അല്ല. മരിക്കുന്നത് എങ്ങനെ ട്രാജഡി ആവുന്നു? അതൊക്കെ നമ്മൾ ധാരാളം സിനിമകളൊക്കെ കണ്ടു. കഥാനായകൻ മരിച്ചു, ആളുകളെല്ലാവരും തൂവാല കൊണ്ട് കണ്ണുനീരിപ്പ് പുറത്തേക്ക് പോകുന്നു, പുറത്തിറങ്ങി വന്നിട്ട് പറഞ്ഞു നല്ല സിനിമയാണ്, മറ്റുള്ളവരെല്ലാവരും പിന്നെന്താണ്?
അല്ല, മരണമല്ല, മരണത്തിന് മുമ്പുള്ള ഒരു മാനസികാവസ്ഥ. അത് Pandavas ഉടെ ആയിരുന്നാലും Krishna ന്റെ ആയിരുന്നാലും ഗാന്ധാരിയുടെ ആയിരുന്നാലും ഒക്കെ ആ മാനസികാവസ്ഥ ഒരു ഈ പറയുന്ന ഒരു ദുരന്ത.
അത് പലതും അജ്ഞാനം കൊണ്ടുണ്ടാകുന്നതാണ്. ഞാൻ എൻ്റെ ധർമ്മം അനുഷ്ഠിച്ചു, പിന്നെ എന്തിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഞാൻ ദുഃഖിക്കുന്നത്? അപ്പോൾ ധർമ്മോത്തർ മനുഷ്യനാണ് ആത്യന്തികമായി. അതാ കാരണം. ധർമ്മം അനുഷ്ഠിച്ചു, ദ്രോണരെ കൊന്നു, ആയുധാഭ്യാസം പഠിപ്പിച്ച ആളെയാണ് കൊന്നത്. എന്താ അധർമ്മത്തിൻ്റെ ഭാഗത്താണ് നിന്നതേ ഒന്ന്. പിന്നെ ധർമ്മത്തിൻ്റെ ഭാഗത്ത് നിന്നവരെ കൊല്ലരുത് എന്ന് ദ്രോണരെ വിചാരിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ദ്രോണർക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കുന്നത്? ഈ കൊന്നയാൾ തന്നെ പിന്നീട് ദുഃഖിക്കുന്നത് എന്തിനാ? അത് അയാളുടെ അജ്ഞാനം കൊണ്ടാണ്, അയാളുടെ അജ്ഞത കൊണ്ടാണ്. വേണ്ട തരത്തിൽ കാര്യങ്ങൾ ഗ്രഹിക്കായുകയാണ്, ഗ്രഹിച്ചിട്ട് നിൽക്കായുകയാണ്. അയാളിലെ താത്വികനെ, അയാളിലെ പച്ച മനുഷ്യനെ കയറി ആക്രമിക്കുന്നതാണ്. കൊന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കേണ്ട ആവശ്യമില്ല. ഇദ്ദേഹത്തിന് പശ്ചാത്താപം വന്നു.